Dream ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരത്തിൻ്റെ അടിയിലാണ് മാനെടുക്കാം. നമ്മുടെ ബസ് നമ്മുടെ കളിസ്ഥലത്തിൻ്റെ എല്ലാം അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ തയ്യാറായിട്ടുണ്ട്, വണ്ടി ലോഡ് എടുക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ സുഭാഷ് വരുന്നുണ്ട്, പണിക്ക് പോകുന്ന പെയിൻറ്റിങ് തൊഴിലാളി. ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ കളിസ്ഥലം. ഫുള്ള് അലങ്കോലായിട്ടില്ലാണ് ഇപ്പോൾ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നത്. നമ്മൾ മാറ്റും കേട്ടോ വോളിബോളിലേക്ക്. ഇതാണ് നമ്മുടെ മോട്ടർ പെര. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് പാണത്തൂരാന്ന് കേട്ടോ ഫസ്റ്റ് ലോഡ് കയറ്റാൻ പോകുന്നത്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ മോനേട്ടൻ്റെ കട. ആ ഇത് നമ്മുടെ നാട്ടിലെ ഹോമിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് എൻ്റെ വീട്. നമ്മുടെ ഇച്ചൻ്റെ കട. ഇത് നമ്മുടെ കോളനിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ, നമ്മുടെ ഊരിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ തെയ്യമെല്ലാം ഉണ്ട്, തെയ്യത്തിൻ്റെ എല്ലാം ഫ്ലെക്സ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ കാര്യച്ചമ്മൻ്റെ വീട്. ഇത് നമ്മുടെ ലാസ്റ്റ് പോയിൻ്റാണ് കേട്ടോ. ഈ റൈറ്റിലേക്ക് പോകുന്ന റോഡ് നേരെ വാതിൽമടി. ഇതാണ് കേട്ടോ പ്രതിഭട്ടൻ്റെ കട. നമ്മ ഇതിൽ തന്നെയാണ് നിന്ന് പോകുന്നത്. നാട്ടിലെ കള്ള് ഷാപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയുടെ മിൽമയിൽ പണിക്ക് വന്നത്. അമ്മ പണിയെടുക്കുന്ന മിൽമയാണ് കേട്ടോ കാണുന്നത്. എൻ്റെ അമ്മ ഇവിടെയാണ് പണിയെടുക്കുന്നത്. ഇത് ഞങ്ങളുടെ അടുത്ത ഒരു റേഷൻ കടയാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും അരി വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലമാണിത്. നമുക്കിവിടുന്ന് റൈറ്റിലേക്കാണ് പോകാനില്ലേ, നമുക്കിവിടുന്ന് ഈ റോട്ടിലേക്കാണ് പോകാറില്ല. ഇത് വളാന്തോട് റോഡ്, നേരെ ബന്തർക്ക റോഡ്, വീട്ടിയാടി ബന്തർക്ക റോഡ്. നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്ന ചാമണ്ടിക്കുന്ന് ടൗണിലേക്കാണ് കേട്ടോ. ഇതും ചാമണ്ടിക്കുന്നിൻ്റെ ടൗൺ തന്നെയാണ്. ഇതിൽ സെൻറ്റ് മേരീസ് ബസ് പോകുന്നുണ്ട് കേട്ടോ. ബന്തർക്ക വളാന്തോടാണ്. അപ്പോൾ ഇതാണ് വളാന്തോട് പാലം. ഇത് വളാന്തോട് ടൗണിലേക്കാണ് കേട്ടോ വന്ന് കയറുന്ന പാലം കഴിഞ്ഞ പാടെ. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെട്ടിയാങ്കുന്നിൽ ട്രേഡേഴ്സ് പാണത്തൂർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ലോഡ് കയറ്റാനായിട്ട്. ഇന്നലെ നമ്മൾ വണ്ടി കഴുകി സെറ്റപ്പാക്കിയതാണ് ഗൈസ്. ഒരു സൈഡ് ഹൈടെക്കെല്ലാം താഴ്ത്തിട്ടിട്ടുണ്ട്. നമ്മൾ നേരെ ബാക്കിലൊരു വണ്ടി മരം കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെട്ടിയാങ്കുന്നിൽ ട്രേഡേഴ്സ് പാണത്തൂരിൻ്റെ ബ്രാഞ്ച്. നമ്മൾ തേങ്ങ എടുക്കാനായിട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ ഏകദേശം അഞ്ച് ടണ്ണിൻ്റെ അടുത്ത് തേങ്ങ ഉണ്ടെന്നാണ് പറഞ്ഞത്. പുതിയ ചേട്ടായി റബ്ബർ ഷീറ്റെല്ലാം ലെവലാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അമ്പത്തേഴ് നാല്.
അപ്പോൾ അത് പാണത്തൂർന്ന് കയറ്റിയ ലോഡാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളം നനച്ചിട്ടതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്ത് പൊട്ടിക്കൊണ്ടായിന് കേട്ടോ, അതുകൊണ്ട് നനച്ചിട്ടാണ്. ഏകദേശം ഇവിടെ തന്നെ ലോഡാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ചുള്ളിക്കരയാണുള്ളത്. ചുള്ളിക്കര അവരുടെ ചെട്ടിയാങ്കുന്നലിൻ്റെ ബ്രാഞ്ചിലാണ് ഗായ്സ് നമ്മളുള്ളത്. ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ് ചേട്ടായി. അപ്പോൾ ഇവിടെ തന്നെ ഫുൾ ലോഡാവും കേട്ടോ നമുക്കിന്ന്. പുതിയ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ചെയ്ത വർക്കാണ് കേട്ടോ. വണ്ടി ഇപ്പോൾ തണൽ തന്നെ ആയി മൊത്തത്തിൽ. അതിലും എഴുതിക്കോട്ടെ ഞാൻ. ബാക്കിൽ രണ്ടട്ടി ചാക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വാ ഇവിടെയും കൂടി നിറയാനുണ്ട് ഗായ്സ് തേങ്ങ. ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഹൈടെക് രണ്ട് സൈഡും പൊക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും അവിടെ കയറ്റുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ ലോഡെല്ലാം കയറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ ഓഫീസ് നോക്കുന്നത്. ഏ
കയറി ഞാനിപ്പോൾ എല്ലാം കേട്ടോ, കംപ്ലീറ്റ് ആയി.
നമ്മുടെ ലോഡെല്ലാം കയറി കഴിഞ്ഞ് കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് മൊത്തത്തിൽ കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്. മടിക്കേരി ചുരം കയറി ഏകദേശം പകുതി എത്തുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഒരു അമ്പലമുണ്ട്. ഏകദേശം മടിക്കേരി ചുരത്തിന് ഏകദേശം കയറാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് പതിനാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത് ഗായ്സ്. അപ്പോൾ നമ്മൾ ഫൈനലി മടിക്കേരി ടൗണിലൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. മടിക്കേരി ടൗണിൽ നേരെ നമുക്ക് റൈറ്റ് തെറ്റി കുശാൽ നഗറിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഏകദേശം ഇരുപത്തിയെട്ട് കിലോമീറ്ററും കൂടിയുണ്ട് കുശാൽ നഗറിലേക്ക് ബാക്കിയായി. ഒരൊറ്റ മനുഷ്യന്മാരില്ല കേട്ടോ. രാത്രി ഏകദേശം പന്ത്രണ്ട് മണീൻ്റെ അടുത്തിട്ടുണ്ട്, പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഒരൊറ്റ മനുഷ്യന്മാരില്ല. ഇവിടുന്ന് റൈറ്റ് തിരിയുമ്പോൾ കുറേ വണ്ടി പാർക്ക് ചെയ്തിട്ട് കാണാം നമുക്ക്. ആ ഒരു ആംബുലൻസ് പോകുന്നുണ്ട് നമ്മുടെ മുമ്പിൽ. കുറേ ലോറിക്കാർ റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് നോക്കും, മടി കുശാൽ നഗർ സുണ്ടിക്കൊപ്പ ബാംഗ്ലൂർ മൈസൂർ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം നമ്മൾ നേരെ കുശാൽ നഗർ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്.
പാട്ടെല്ലാം
പാട്ടിടല്ല.
അല്ല, പാട്ടല്ല, ഓരോരോ പാട്ടെടുത്തിട്ട് നിങ്ങൾ സൗണ്ട് കൊടുത്തിട്ട് ഇടാ.
എന്താ സാധനം? അതെന്താ സാധനം?
കമ്പോസ്റ്റ്. നമ്മളങ്ങോട്ട് നേരെ പോണം.
നിങ്ങൾ അങ്ങോട്ടും. ഇതേടെ ടൗണ്? ടൗണിൻ്റെ പേരറിയില്ല ഗൈസ്. കുറേ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അയാൾ പൈസ ചോദിക്കുന്നതിന് മുമ്പ് പോവാം.
പോലീസാണോ?
പറയാൻ കഴിയൂല, ചിലപ്പോൾ കാക്കി പാൻറ് പോലെല്ലാം കാണുന്നുണ്ടല്ലോ.
അപ്പൊ ഇവിടെ കർണാടകത്തിലെല്ലാരും മിക്കവാറും കാക്കി പാന്റ് തന്നെ ആയിരിക്കും.
അതന്നെ. ഇപ്പൊ ടിപ്റ്റൂറൊക്കെ പോകുന്ന വഴിക്കൊരു ഡാമാണ് ഗൈസ് ഇത്. അടിപൊളി വ്യൂ ആണ്, പക്ഷെ കാണുന്നില്ല.
മദ്യപിക്കുന്ന കാര്യത്തിലാ.
അല്ലടാ, ഏതാ ടൗണ് അതാണ് അറിയാത്തത്.
ഉം.
നൈറ്റ് നല്ല പാണ്ട ഈ റെഡ് ലൈറ്റ്.
ഉം. നല്ല ക്യാമറ കൂടാണെങ്കിലേ റീൽസ് എല്ലാം എടുക്കാൻ അടിപൊളിയായിരുന്നു.
ആ നല്ല മഞ്ഞല്ലോ. ആ
റൈറ്റിലേക്കോട്ടെ.
ആ ഇവിടുന്ന് റൈറ്റിലേക്ക് റൈറ്റ്, അതാ റോഡ്. ഇത് ഹാസൻ സിറ്റിയിലേക്ക് കയറുന്ന കേട്ടോ. ഇങ്ങോട്ട് നോ എൻട്രി ആണ് രാവിലെ, രാത്രി ഒമ്പത് മണി വരെ.
രാവിലെ രാത്രി ഒമ്പത് മണി വരെ.
ആ ഞങ്ങൾ മിനിയാന്ന് ലോഡ് ഇറക്കിയ സ്ഥലമെല്ലാം കാണിച്ചു തരാം.
ആ
സെക്യൂരിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഇതേതാ?
ഏ
സുവർണ ആർക്കാട്. ഒരൊറ്റ മനുഷ്യന്മാരില്ല അല്ലേ നൈറ്റ്.
ആ
ഇവിടെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയാണ്. ഒമ്പത് ഒമ്പര പത്ത് മണിയാകുമ്പോൾ ഇത് കാലിയാ ടൗണ്.
കാര്യം
ഇവിടുന്ന് റൈറ്റ് കേട്ടാ, നേരെ നേരെ സീത. ഒരൊറ്റ മനുഷ്യന്മാരില്ല. പിന്നെ എന്തിനാ ഈ ഓട്ടോറിക്ഷയിലൂടെ
ആരെങ്കിലും വന്നാലോ
ഈ പാതിരാത്രിക്കാ? ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ. ഇതെന്താ സ്കൂളാണോ? സ്കൂളാണെന്നും തോന്നുന്നുണ്ട് കേട്ടാ.
കോളേജ്
എന്താ ജോയ ആലുക്ക?
ജോയാലുക്കാസ് അപ്പുറമാണ്, അപ്പുറം ജോയാലുക്കാസ് പാടുന്നുണ്ടല്ലോ.
ഏ എന്ത് ഇതിടാ? അപ്പൊ അത് ഇവരുടെ ബ്രാഞ്ചാക്കി.
ഭീമല്ലേ
ഇവിടുത്തോണ്ട് നമ്മ ഹാസൻ ടൗണ് കഴിഞ്ഞ് നേരെ തന്നെ നമുക്ക് നേരെ തന്നെ. ഇത് ബൈപ്പാസ് റോഡ് വന്നിട്ട് കയറുന്നതാണ്.
ഏത് ആ റോഡാ?
നേരെ ബാംഗ്ലൂർ റോഡ് ഇത്. ആ ഇത് ബാംഗ്ലൂർ റോഡ്.
ബാംഗ്ലൂരാ.
ആ നമുക്ക് നേരെ ടിപ്ടോർ. ഇനിയും ഹമ്പുണ്ട് കേട്ടാ. അപ്പോൾ നമ്മ എക്സ്പ്രസ് വേന്റെ അടുത്തുണ്ട് കേട്ടാ വണ്ടി.